അധികാരിത്തൊടി സി.എഫ്.സി ചീരങ്ങ മുക്കിന്റെ അടുത്ത സീസണിലെ ജേഴ്സി പ്രകാശനം ചെയ്തു.
അധികാരിത്തൊടി സി.എഫ്.സി ചീരങ്ങൻ മുക്കിന്റെ അടുത്ത സീസണിലേക്കുള്ള jersey BU Beyond Limits Managing Director Nanath Kabeer, Nanath Kunhimuhammad എന്നിവരുടെ സാന്നിധ്യത്തിൽ Century Driving School Managing Director Jaleel Kerala United Head Coach Sajaruddin കോപ്പിലാനു കൈമാറി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് തൃച്ചിയിൽ നടന്ന കളരിപ്പയറ്റ് മത്സരത്തിൽ വാളും പരിച, ഉറുമി പരിച ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ ലത്തീഫ് മാടമ്പിയുടെ മകൻ മുഹമ്മദ് ഷാമിലിനുള്ള സി.എഫ്.സി ചീരങ്ങൻ മുക്കിന്റെ സ്നേഹോപഹാരം Century Driving School Managing Director Jaleel കൈമാറി. ബീഹാറിൽ വെച്ച് നടന്ന നാലാമത്തെ ഖേലോ ഇന്ത്യ കളരിപ്പയറ്റ് മത്സരത്തിൽ വാളും പരിച ആൻഡ് ഉറുമി പരിച വിഭാഗത്തിൽ കേരളത്തിനു വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ മാടമ്പി മജീദിന്റെ മകൻ ഷാബുവിനും 2025 വർഷത്തെ യുഎസ്എസ് പരീക്ഷയിൽ വിജയിച്ച് സ്കോളർഷിപ്പിന് അർഹത നേടിയ കെ.പി. അബ്ദുൽ നസീറിന്റെ മകൾ ദിയക്കുള്ള സി.എഫ്.സി ചീരങ്ങൻമുക്കിന്റെ സ്നേഹോപഹാരവും കൂടി നാണത്ത് കുഞ്ഞു മുഹമ്മദ് കൈമാറി. തുടർന്ന് സി.എഫ്.സി ചീരങ്ങൻമുക്കിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നോട്ടുപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഉസ്മാൻ സി.കെ., ഹാരിസ് ചീരങ്ങൻ, ജാഫർ പി, ഫായിസ്, ഷിയാബ് ചീരങ്ങൻ, മുജീബ് പറമ്പൻ എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.